ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും.
ആ
ഇത് അടിനേ കായ്ച്ച് നിലത്ത് കിടക്കുകയാണ് കായ്കളൊക്കെ കണ്ടില്ലേ?
ആ ഹാ ഹാ ഹാ
ഇതുപോലെ അടിയിൽ നിന്ന് ഇങ്ങനെ കൊല കൊലായിട്ട് കായ്ച്ചു വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കായ്ച്ചു തുടങ്ങണേ ഉള്ളൂ.
ഇല്ലേ?
ഇതിപ്പോൾ അടിയിൽ നിന്ന് അടിയിലിപ്പോൾ നിലത്ത് കിടക്കുകയാണ് വേണ്ടില്ലേ?
ആ ആ
ഇതുപോലെ നിലത്ത് കിടക്കണ ഒരു അടിയിൽ നിന്ന് വരുന്നതാണ്. മുകളിൽ കണ്ടില്ല ഞങ്ങൾ ഇതുപോലെ കായ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ആ മുകളിൽ ഇഷ്ടം പോലെ.
ഇതുപോലെ ഇങ്ങനെ കായ്ച്ചു കൊടുക്കുകയാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ കണ്ടീഷനിൽ ഏറ്റവും മികച്ച വിളവ് തരുന്ന ഒരു പയറാണ് നമ്മളന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അതായത് ഒരു കൃഷിക്കാരൻ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ട് അയാളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിന്ന് ഈ വീഡിയോ കൂടെ നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പോണത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സിദ്ദിഖേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാ പയറ് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾ ഏത് പയറാണ് ചെയ്യണതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ഏത് പയറാണ് കേട്ടോ നിങ്ങൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്?
ഞാനൊരു ഹൈബ്രിഡ് ഒരു പാക്ക് വാങ്ങിയാണ്ട് കുഴിച്ചിട്ടതാണ്.
ആ, കുഴിച്ചിട്ടാണ്. നല്ല വ്യത്യാസമുണ്ടല്ലേ?
നല്ല നല്ല കായ്ച്ചൽ കഴിച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ നല്ല പയറാണ്, നല്ല നീളമുണ്ട് പയർ.
ആ ആ ആ ആ ആ
പിന്നെ നല്ല പച്ച കളറാണ്. പിന്നെ നല്ല കായ് നല്ല പിടിക്കുന്നുണ്ട് ഇതിന്.
നല്ല വ്യത്യാസമുണ്ടല്ലേ?
ഓ, നല്ല വ്യത്യാസമുണ്ട്. ഇതൊരു ഹൈബ്രിഡ് വിത്ത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാ.
കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഓക്കെ ചേട്ടാ, ഇത് നിങ്ങളിത് ചെയ്തിട്ട് ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഇപ്പം നിങ്ങൾ ചെയ്യുന്നത്?
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? ആദ്യം ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല വ്യത്യാസമുണ്ടല്ലേ?
ആ, നല്ല ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് രണ്ടാമത് ഉണ്ടാക്കിയത്.
ആ, എങ്ങനെ ഇതിന് രോഗവും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഒരു രോഗവുമില്ല ഇതിന്. ഇതിന് നല്ല പച്ച കളറുണ്ട്, പിന്നെ കായ് നല്ല പിടിക്കുന്നുണ്ട് ഇതിന്.
ആ ആ
പിന്നെ മറ്റുള്ള കേടുകളൊന്നും ഇതിന് കുറവാണ്.
കേടുകൾ കുറവാണ്. ആ ആ ആ ഇതിപ്പോൾ നട്ടിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
പിന്നെ മുളക്കാത്ത പ്രശ്നത്തില്ല. ഇതിപ്പോൾ നടത്തിട്ട് വന്നപ്പോൾ ഇപ്പോൾ ഒരു 2 മാസത്തിൻ്റെ അടുത്തായി, ഏകദേശം ഒരു 55.
2 മാസത്തിനടുത്തായി.
ആ, അപ്പം കായ് തുടങ്ങി,
അപ്പോൾ ഓ, ചുരുക്കി പറഞ്ഞപ്പോൾ കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
കായ്ച്ചു തുടങ്ങി.
ആ ഹാ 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 പിന്നെ ഇത് മറ്റ് നമ്മളെ പയറും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ ഒരു മുരടാണ്.
ആ ആ
ഇതൊരു ഒറ്റ മുരടാണ്. ഇതിന് നല്ല കമ്പടം പൊട്ടും. കമ്പടം പൊട്ടുക എന്ന് പറഞ്ഞാൽ ഓരോ ഇതളിലൊക്കെ നല്ല കായ് ഉണ്ടാകുന്ന സൈസ് പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ടല്ലേ?
ആ ആ ആ
ഇതേമാതിരി ഒരേ ലെവലിലുണ്ടാവും പൂവൊക്കെ, പൂക്കൾ ഉണ്ടാകുന്നുണ്ട്.
ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ടല്ലേ?
നല്ല പുടുത്താ അതിന് പയർ.
അതായത് ഇതിന് ഒരു മൂട്ടിൽ നമ്മൾ ഒരു പയർ വിത്ത് വെച്ചാൽ മതി ഇല്ലേ?
ആ, ഇതൊരു മൂട്ടിലൊരു പയർ വിത്ത് അത് കണ്ടില്ലേ?
ആ, ഒരെണ്ണ വെച്ചിട്ടുള്ളൂ.
അതെ, അത് നല്ല പൊട്ടിണ്ടാവും.
ആ ഹാ ഹാ
നല്ല കമ്പടം പൊട്ടിയിട്ട് കായ് എല്ലാത്തിലും കായും വരുന്നുണ്ട്.
ആ, എല്ലാം നല്ല വ്യത്യാസമുണ്ടല്ലേ?
നല്ല വ്യത്യാസമുണ്ട്.
നിങ്ങൾ നേരത്തെ വെച്ച പയർ അതുകൊണ്ട് നിങ്ങൾ ഇത്തവണ മാറ്റി ഇത് തന്നെ അങ്ങ് ഇതാക്കുകയാണ്.
അതെ അതെ അതെ.
ആ, ഓക്കെ. അപ്പോൾ ഏട്ടാ, പിന്നെ ഇത് സാധാ നമ്മൾ ചെയ്യുന്ന പോലെ ഇതിനെന്തെങ്കിലും വളം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
വളം കാര്യമായിട്ട് പൊട്ടാഷ് തന്നെ. പൊട്ടാഷ് കോഴിവളം ഇപ്പോൾ കൊടുത്തതാണ്.
പൊട്ടാഷ്യം കോഴിവളം നമ്മൾ കൊടുക്കുക.
ഇപ്പോൾ രണ്ടാമത്തെ കൊടുക്കല.
ആ ഹാ ഹാ ആ ആ
കായ് വന്നപ്പോൾ പൊട്ടാഷ് കൊടുത്ത്, അപ്പോൾ നല്ല ഇപ്പോൾ പൂവ് വരുന്നുണ്ട്. വേറൊന്നും കൊടുത്തില്ല, വേറെ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഒരിക്കലും നമ്മൾ പറിച്ചോ? ഇപ്പോൾ എത്ര പ്രാവശ്യം പറിച്ചിട്ടുണ്ടാവും?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പറിച്ച്.
രണ്ടാമത്തെ പ്രാവശ്യം പറിച്ചു ഇല്ലേ? ഓക്കെ.
ഇതിപ്പോൾ ഒരു 10 400 450 മൂടുണ്ട്.
ആ ആ 40 സെൻറ്റോളം സ്ഥലത്താണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു 40 സെൻറ്റോളം ഉണ്ട്. ആ, ഇതുപോലത്തെ പയറന്നെ.
ആ ആ ആ, അപ്പോൾ ശ്രദ്ധിക്കട്ടാ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത?
ഓ,
ഇതിൻ്റെ നിറത്തിലും കാര്യങ്ങളിലൊക്കെ മറ്റ് പയറുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇത് നീളം കൂടുതലുണ്ട്, ഒരുപാട് നീളമുണ്ട്.
നീളം കൂടുതലുണ്ട്.
പിന്നെ അത് മാത്രമല്ല നല്ല നല്ല കളർ, നല്ല സ്റ്റൈൽ, നല്ല ചൊറുക്കാത്, നല്ല സ്റ്റൈലുണ്ട്.
ആ
ഇത് കണ്ടോ, ഒരു പുള്ളിയോ ഒരു കളറോ ഒന്നും ഇതിന് വ്യത്യാസമില്ല.
ആ ആ ആ അത് ശരിയാണ്.
നല്ല രീതിയിൽ ഇത് ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ,
ആ ആ ആ ആ അതെ, നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. പിന്നെ വെയിറ്റും ഉണ്ട്, നല്ല വെയിറ്റാ അത്.
ഇത് നമ്മൾ സാധാരണ വെയിറ്റ് ഉണ്ടല്ലേ? നമ്മൾ സാധാരണ ഒരു കാണുന്ന പയറാണെങ്കിൽ ഒരു വെള്ള നിറം കൂടുതലായിരിക്കും. ഇത് ചെറിയൊരു പച്ച നിറം പോലെ ഉണ്ടല്ലേ?
അത് പച്ച കളറുണ്ട്.
ആ ആ ചെറിയ പച്ച നിറവും പക്ഷേ
ഇതാ ഇതിനുള്ളിലൊക്കെ ഉണ്ട് കണ്ടോ, ഇതിനുള്ളിലൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല കളറിലാണ് നിൽക്കുന്നത് കണ്ടോ.
ആ ആ ആ
പിന്നെ ഇലക്ക് കേടില്ല. പിന്നെ ഇതിന് ഡബിൾ കയറ കൊടുക്കുക, രണ്ട് കയറ് കൊടുക്കും, സെൻട്രലും കൊടുക്കും മുകളിലും കൊടുക്കും.
രണ്ട് കയറ് കൊടുക്കൂല്ലേ?
പക്ഷേ ഇതിന് കൂടുതൽ കമ്പടം പൊട്ടൽ ജാസ്തിയാണ്.
ആ ആ ആ
ഇത് കണ്ടോ, ഇതൊരു മൂടാണ്.
ആ ആ ആ ആ
എത്ര കമ്പടം പൊട്ടീന്ന് അറിയോ? ഒരുപാട് പൊട്ടീന് ഇതിൽ കണ്ടോ.
ഓ, പക്ഷെ ഇതിൽ മറ്റേതിനേക്കാളും പൂക്കൾ കൂടുതലുള്ള ഉള്ളതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
ഇതാണ് പൂക്കൾ കൂടുതലുണ്ട്. ആ തോന്നുന്നുണ്ട്. മറ്റൊരു പൂക്കൾ കുറവേനി. 2-3 കൊല്ലം മുന്നൊക്കെ പരീക്ഷ വിത്തുകളൊക്കെ മോശേനി. ഇതിപ്പോൾ നമുക്ക് രണ്ടാമത്തെ വർഷമായിട്ട് നല്ല കായ്ച്ചണിത്.
ആ ഹാ ഹാ ആ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്തപ്പോൾ നല്ല ലാഭമായിരുന്നില്ലേ?
ആ കിട്ടീന്, നല്ല നല്ല കായ് പറിച്ച് ഞാൻ തീന്ന് ഞാൻ.
ആ ഹാ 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 പിന്നെ ഏട്ടാ, ഈ വർഷം നിങ്ങൾ ഇത് തന്നെ പരീക്ഷിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തെന്നാണ് പറഞ്ഞത്.
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ ഞാൻ ഇതിൻ്റെ ഗുണം കണ്ട്.
ആ ആ
ഒന്നാമത്തെ പറഞ്ഞാൽ ഇത് മുളക്കാത്ത പ്രശ്നമില്ല ഇത്.
ആ ഹാ
പിന്നെ എന്താ പറഞ്ഞാൽ ഈ കായ് തന്നെ നല്ല വെയിറ്റാ.
ആ ആ ആ ആ വെയിറ്റ് ഉണ്ട്.
ഇത് കായ് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല നീളമുണ്ട്.
ആ അപ്പം നമുക്കത് സെയിൽ ചെയ്യുമ്പോൾ നല്ല പൂക്കൾ കൊഴിയുന്നില്ല.
പിന്നെ ഇതിന് പൂക്കൾ കൊയ്യണില്ല, കൊയ്യൽ കുറവാണ്, നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്.
ആ ഹാ ഹാ നല്ല പിടുത്തമുണ്ട്.
ആ
അപ്പോൾ നമുക്ക് സെയിലിന് കുറച്ചുകൂടെ ഗുണമാണല്ലേ ഇത്?
ഇത് നല്ല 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 കാഴ്ചയാണിത്.
ആ ഹാ
നല്ല കാഴ്ച അവസ്ഥയായിട്ട് നല്ല ചൊറുക്കുണ്ട് ഇത് കാണാൻ.
അല്ല, നമുക്ക് കച്ചവടത്തിനെ അപ്പോൾ വെയിറ്റ് ഉള്ളതുകൊണ്ടല്ലേ?
ആ അതെ അതെ അതെ.
ആ ഓക്കെ. പിന്നെ ചേട്ടാ, ഇതിപ്പോൾ ഈ പൂക്കൾ സാധാരണ നമ്മൾ കൊഴിഞ്ഞു പോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടോ?
അത് അതിന് കുറവാണ്, ഇത് കൊയ്ച്ചിൽ കുറവാണ്, കൊയ്ച്ചിൽ കുറവ്.
കൊഴിച്ചിൽ കുറവാണ്.
പറയുമ്പോൾ രണ്ട് മഴ കൂടെ പെയ്തു, എന്നിട്ട് ഒരു പൂവ് പോലും ഇത് ചോട്ടിൽ നമ്മൾ കണ്ടിട്ടില്ല.
ആ ആ ഒന്നും കണ്ടിട്ടില്ല.
മിഞ്ഞാന്നിപ്പോൾ നല്ല മഴ പെയ്തിനൂടെ. സാധാരണ മഴ പെയ്താൽ പച്ചക്കറിക്കൊക്കെ കൊയ്ച്ചിൽ വരലുണ്ട്, ഇതിന് വന്നിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ ഇതിന് വന്നിട്ടില്ല.
ഇതിനൊരു പൂ പോലും ചോട്ടിൽ നിങ്ങൾ കാണൂല.
ആ ആ
ഒക്കെ നല്ല പിടുത്തം പിടിക്കുന്നു.
പക്ഷേ സാധാരണ നമ്മൾ ഷീറ്റിടാതെ, പ്ലാസ്റ്റിക് ഷീറ്റ് ഇടാതെ ചെയ്യുമ്പോഴേ കുറച്ച് വിളവ് കുറവ് പോലെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ വലിയ കുഴപ്പമില്ലല്ലേ? മൾച്ചിങ് ഷീറ്റ് ഇട്ടില്ലെങ്കിലും നല്ല വിളവുണ്ട്
നല്ല നല്ല വളം കിട്ടുന്നുണ്ട്, നല്ല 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 വളം കിട്ടുന്നുണ്ട് ഇതിന്.
കിട്ടുന്നുണ്ട്.
ആ ഇത് ലാസ്റ്റ് വരെ കായ്ച്ചു. അതാ പിന്നെ പറഞ്ഞത്, ഈ കൊമ്പുമിൽ ചുള്ളിമിലൊക്കെ ഈ ഇതിമിൽ ചുള്ളിമിലൊക്കെ ഈ ഗ്യാപ്പിലൊക്കെ കായ്ച്ചു.
ആ ആ ആ
ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിലത്തെ ഒരു കായാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വേറൊരു ഇനാണ്.
ആ ആ ആ
ഇത് കണ്ടോ, ഇവിടെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതിനുള്ളിലൊക്കെ ഉണ്ട് കായ്.
എന്തായാലും നല്ല ഇതൊരു എത്ര ദിവസം കൊണ്ട് ഇത്ര നീളം വയ്ക്കും?
ഇതൊരു 5 ദിവസം കൊണ്ട് 6 ദിവസം കൊണ്ടൊക്കെ വലിയ നീളം വരും. ഇത് ഇപ്പൊ മിനിഞ്ഞാന്ന് പറിച്ചതാ.
ആ മെലിഞ്ഞാന്ന് പറിച്ചതാണ്.
ആ മിനിഞ്ഞാന്ന് പറിച്ച പയറാ. മിനിഞ്ഞാന്ന് ഞാൻ പറിച്ച് ഇവിടെ കടയിൽ കൊടുത്തു.
ആ ഹാ ഹാ
ഇന്നത്തെ ശേഷം ഉണ്ടായ നീളമാണ് ഇതൊക്കെ.
ഓക്കെ.
മാക്സിമം ഞാൻ മൂത്ത പറിച്ചിന് മിനിഞ്ഞാന്ന്.
ആ ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ പറിക്കാനില്ല. അതാ ഇവിടെ കുറച്ച്.
ആ പറിക്കാനുണ്ട്, ഇതാ പറിക്കാൻ കഴിഞ്ഞ് നാളെ പറിക്കും.
ആ നാളെ പറിക്കില്ലേ?
ആ നാളെ ഇതൊക്കെ നാളെ പറിക്കാനുള്ള കണ്ടോ.
ആ അവിടെ ഉണ്ടല്ലോ.
ആ ഇതാ ഇതാ നല്ല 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 മൂത്ത പയറന്നോട് ഉണ്ട്. ഇത് ഞാൻ ഇന്നലെ കാണാതെ പോയതാ തോന്നുന്നുണ്ട്. കണ്ടോ,
ആ ആ ഇത് നല്ല നീളമുണ്ട്. നല്ല.
നീളത്തിനൊട്ടും കുറവൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ നീളവും നല്ല വെയിറ്റും ആണല്ലേ?
നല്ല നല്ല ഭംഗിയാണ്. എന്നുവെച്ചാൽ പുള്ളി കുത്തൊന്നും ഉണ്ടാവില്ല.
ആ, നല്ല ഭംഗി.
പിന്നെ ഇല കണ്ടില്ല നിങ്ങൾ, ഇലയൊക്കെ നല്ല കരുത്തിൽ വരും.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഈ സംഗതി ഇതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു.
ആ
അപ്പോൾ ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരൂ.
കൃഷി ഞാൻ സാധാരണ ചെയ്യണത്, ഞാൻ ഒരുപാട് വർഷമായിട്ട് പച്ചക്കറി കൃഷി തന്നെ പരിപാടി.
ആ ആ അല്ല, ഈ പയറ് നമ്മൾ കൃഷി ചെയ്യണ ഒരു രീതിയൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ അപ്പോൾ കാണുന്നവർക്ക്?
പിന്നെ ഇത് സാധാരണ നമ്മൾ കുഴിച്ച് മാന്തിന്റെ മാതിരി തന്നെ കുഴിച്ചിടുക.
അതായത് സാധാരണ രീതി നമ്മൾ കുഴിയെടുക്കുക, കുഴിയിൽ ജൈവവളമൊക്കെ ഇടുക.
അത് ഞാൻ ഒരെണ്ണം കൊടുക്കലുള്ളൂ. ഇത് വിത്ത് ഒരെണ്ണം തന്നെ ധാരാളം ഉണ്ടാവും.
ആ, ഒരു കുഴിയിൽ ഒരെണ്ണം.
ആ അതന്നെ ധാരാളം പൊട്ടി പൊട്ടി ഉണ്ടാവും.
ആ ഹാ ഹാ അല്ല, നമ്മൾ ഓക്കെ ആയിക്കോട്ടെ.
ഇതിന് കൂടുതൽ മുരടേണ്ട ആവശ്യമില്ല.
അല്ല, നമ്മൾ വിത്ത് വയ്ക്കുമ്പോഴേ ഇപ്പോൾ കുഴിയെടുക്കുമ്പോൾ നമ്മളതിൽ ജൈവവളം ഫസ്റ്റ് ചേർത്ത് കൊടുക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മുളച്ചതിന് ശേഷം മാത്രമേ കോഴിവളം കൊടുക്കലുള്ളൂ.
കോഴിക്കോട് നിങ്ങൾ മെയിനായിട്ട് എന്ത് ജൈവവളം കൊടുക്കണേ?
ഞാൻ ജൈവവളം കോഴിവളം തന്നെ, വേറെ ഒന്നുമില്ല.
കോഴിവളം തന്നെ,
ഓ കോഴിവളം തന്നെ, കോഴിവളം പൊട്ടാസ്യം.
കോഴിവളം പൊട്ടാഷ്. ഓക്കെ. പിന്നെ ചേട്ടാ, ഇത് നട്ട് എത്ര ദിവസം കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ ജൈവവളവും കാര്യങ്ങളൊക്കെ കൊടുക്കും?
ആ നട്ടൊരു മുളച്ച് വന്ന് ഒരു 10-15 ദിവസം 2 ഇല ആകുമ്പോഴത്തേന് ഞാൻ തന്നെ കോഴിവളം കൊടുക്കും. കുറച്ച് കൊടുത്തായിട്ട് ആ കുറച്ച് ആ കൊടുത്ത് കുറച്ച് പൊട്ടാസും കൂട്ടും, എന്നിട്ട് മണ്ണിടും.
ആദ്യത്തെ കുറച്ച് അല്ലേ കൊടുക്കുന്നു. ആ ഹാ ഹാ ഓ
പിന്നെ ഇപ്പോൾ പൂ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ പൊട്ടാസ് രണ്ടാമത് കൊടുത്തത്. കണ്ടില്ലേ മണ്ണിട്ടതൊക്കെ. ആ പൂവ് ഒക്കെ കായ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ കൊടുത്തത്.
ആ ഓക്കെ. ആ
10 ദിവസമായിട്ടുള്ളൂ.
കായ് വന്നതിന് ശേഷം നമ്മൾ പൊട്ടാഷ് കൊടുത്തു അല്ലേ?
ആ പൊട്ടാസും കോഴിവളം കൂടി കൂട്ടി കൊടുത്തു. ഒന്നും കൂടി ഉഷാറായി.
ആ ഹാ നമ്മളിപ്പോൾ എത്ര പ്രാവശ്യം ഇതിൽ കോഴിവളം കൊടുത്തിട്ടുണ്ടാവും?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, ഇനി കൊടുക്കൂല.
ഇനി കൊടുക്കൂല. ആ, കായ് പിടിച്ചു കഴിഞ്ഞില്ല.
ഇതിന് ധാരാളമായി. എന്ന് വെച്ചാൽ ഇതിന് കായ് പിടിച്ചിന്. ആ
ആ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വളം അധികം വേണ്ട ഇല്ലേ ഇതിന്?
ഇതില്ലല്ല, ഇതിന് വെള്ളം ഓവറൊന്നും വേണ്ട.
ഒരു മിനിമം രീതിയിൽ കൊടുത്താൽ മതി.
ഓ മിനിമം രീതിയിൽ മതി. ഓവർ കൊടുക്കാൻ പറ്റില്ല. ഓവർ കൊടുത്താൽ വെയിറ്റ് കൂടും.
ആ ഹാ ഹാ
വെയിറ്റ് കൂടിയാൽ പിന്നെ ഇത് മറിഞ്ഞു പോകും.
ആ ഹാ ഹാ ഹാ
ഇതൊക്കെ ഡബിൾ കാരാ കൊടുത്തിട്ടുണ്ടോ? അതൊക്കെ ആ കാരണമാണ് ഡബിൾ കൊടുക്കാൻ കാരണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു കാരെ കൊടുത്തിട്ടുള്ളൂ. ഈ പ്രാവശ്യം ഡബിൾ കൊടുത്തു തന്നെ.
ആ ഹാ ഹാ
കഴിഞ്ഞ പ്രാവശ്യം തന്നെ നല്ല കായുണ്ടായിട്ട് ഇത് കുറേ ഒടിഞ്ഞിനി,
ഓ അങ്ങനെ. ആ
കമ്പൊക്കെ പൊട്ടിപ്പോയി കുറേ. പിന്നെ കുറച്ച് ടൈറ്റുള്ള കയറാ കൊടുത്തത് കണ്ടോ, നല്ല വീതിയുള്ള കയറ്.
ആ ആ ആ ആ അപ്പോൾ ശ്രദ്ധിക്കട്ടാ, ഇതിലെന്തെങ്കിലും രോഗങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
ആ ഇതിന് രോഗങ്ങൾ അങ്ങനെ വരാറൊന്നുമില്ല.
കുറവാണ് അല്ലേ?
രോഗങ്ങൾ കുറവാ ഇതിന്.
ആ ആ
ഇതത്ര പ്രശ്നമുള്ള പയറൊന്നല്ലത്.
ആ ആ ഹാ ഹാ
അഥവാ ഇനി രോഗങ്ങളുണ്ട് വരികയാണെങ്കിൽ ഞാൻ കൃഷിഭവനിൽ പോയിട്ട് ഓഫീസർമാർ ചോദിച്ചു, ഓല് പറഞ്ഞു തരും.
ആ
കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ ചെയ്തിനി.
അതെ പറഞ്ഞു. ആ ഹാ ഹാ
കാര്യമായിട്ട് മരുന്നൊന്നും അടിച്ചിട്ടില്ല, അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല ഇപ്പൊ ഇതുവരെ.
അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ സാധാരണ മുഞ്ഞയൊക്കെ കാണാറുള്ളൂ, പക്ഷേ ഇതിൽ മുഞ്ഞയൊന്നുമില്ല.
ആ ഇതൊന്നുമില്ല, ഒരു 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 ഇലക്ക് പോലും ഇതിന് കേടില്ല. ഇതുണ്ട് സാറേ, ഒരു ഇലക്ക് വരെ ഒരു കേട് പോലും ഇല്ല.
ആ ആ ഇലയിലതെ പൂവിലൊന്നും അങ്ങനെ മുഞ്ഞയൊന്നും കാണുന്നില്ല.
ഇതുണ്ടോ? ഇതിപ്പോ
പിന്നെ ഇതെന്തിനാണ് നിങ്ങൾ ഈ കളർ പേപ്പർ കെട്ടിക്കുന്നത്, ഈ തിളങ്ങണത്?
അത് ഞാൻ വെയിലടിക്കുമ്പോഴേ തത്തകളൊന്നും വരാക്കാൻ വേണ്ടിയാണ് ചെയ്തത്.
ആ
അപ്പോൾ വെയിലടിക്കുമ്പോൾ നല്ല നല്ല ലൈറ്റ് അടിക്കും.
ആ ലൈറ്റ് അടിക്കൂല്ലേ?
ആ പിന്നെ നമ്മളെ കഴിഞ്ഞ വർഷം വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ ഈ തത്ത വരാതെക്കാനേ
ആ, ഈ സാധനം പരീക്ഷിക്കുന്നുണ്ടല്ലേ?
ആ കാറ്റിനിങ്ങനെ അവിടെ കണ്ട് അങ്ങനെ അടിച്ചു.
ആ
അപ്പോൾ അവർക്ക് കുറച്ചൊരു പേടിയൊക്കെ ഉണ്ടാവും.
ആ അത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതന്നെ, ആ തോട്ടം തന്നെയാണിത്.
അത് തന്നെയല്ലേ?
ആ തോട്ടം തന്നെയാണിത്.
Okay okay. അപ്പോൾ പിന്നെ ഇത് അല്ല, അപ്പോൾ നമ്മളെ നോക്കുമ്പോൾ ഈ ഒരു പയർ വിത്ത് എങ്ങനെ നോക്കിയാലും നല്ലൊരു സാധനമല്ലേ?
കുഴപ്പമില്ല.
ആ, എന്തായാലും കുഴപ്പമില്ല, ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്.
ആ ഇത് കാര്യമായിട്ട് പറഞ്ഞാൽ ഇതിന് കെട്ടി കൊടുക്കൽ തന്നെ മെയിനായിട്ട്.
ഓക്കെ,
ആ ഇതാ കയറിങ്ങനെ എപ്പോഴും അരയിലുണ്ടാവും.
കെട്ടിക്കൊടുക്കല്ലേ.
ഇതിങ്ങനെ ഇത് പാള നമ്മളെ കവുങ്ങിൻ്റെ പാള എടുത്ത് കെട്ടിയതാ.
ഇതെന്ത് സാധനമാണ് ഈ സംഭവം? കവുങ്ങിൻ്റെ പാളയല്ലേ?
ആ പാള ചീന്തിയിട്ട് ഇങ്ങനെ കുത്തിർന്ന് ചീന്തിയിട്ട് കെട്ടിയിട്ട് ഇതേമാതിരി ഇങ്ങനെ കെട്ടും.
ആ ഹാ ഹാ.
ഇനി നാളെയും വരണം, ഇതെന്നും വരണം. പക്ഷേ ഈ പയറിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കെട്ടി കൊടുക്കണം, അല്ല ഞാൻ അത് മൊത്തം പുറത്തേക്ക് ചാടി പോകും.
ആ, നമ്മൾ കറക്റ്റായിട്ട് കെട്ടി കൊടുക്കണമല്ലേ? ആ,
പിന്നെ പതുക്കെ കെട്ടാൻ പാടുള്ളൂ. ഇതിലെല്ലാം തമ്മിൽ എല്ലാ ഈ ക്യാപ്പിലും പൂവ് വരുന്നുണ്ട്.
ഓക്കെ.
പതുക്കെ പതുക്കെ കെട്ടാനേ പറ്റുള്ളൂ.
ആ ഹാ ഹാ. അപ്പോൾ ചേട്ടാ, ഈ പയർ പിടിച്ച് കെട്ടാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞ ഇതാണല്ലേ?
അത് ആ പാളൻ്റെ ഒരു കഷ്ണം എടുക്കുക, അത് ചീന്തുക, ചീന്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ കെട്ടി കൊടുക്കുക.
ഒരു പാളയുടെ ഒരു സംഗതി അല്ലേ? ആ ആ ഹാ ഹാ. പാള നമ്മൾ കുതിർത്ത പാള കുതിർക്കണമല്ലേ?
ആ പച്ച ഇവിടെ തോട്ടമുണ്ട്, തോട്ടത്തിൽ ഇങ്ങനെ പൊറുക്കിയെടുത്ത് കൊണ്ടുവരും.
ഓ, അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, കുതിർക്കൊന്നും വേണ്ട അല്ലേ?
വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല ഇതിന്. ഇതിങ്ങനെ കെട്ടി കൊടുക്കുക തന്നെ മെയിൻ പണി പയറിൻ്റെ. ഇത് നല്ല നല്ല ലാഭമുള്ള പരിപാടിയാണ് ഈ പയർ കൃഷി.
ആ ഹാ ഹാ ഹാ. ഒന്ന് കെട്ടി കാണിച്ചു തന്നെ ചേട്ടാ, നോക്കട്ടെ.
ഇത് തന്നെ ഇതുപോലെ ഇങ്ങനെ ഇതുണ്ടോ, ഇവിടെ ആരംഭം ഇങ്ങനെ കയറിട്ടാണ് ഇങ്ങനെ കെട്ടുക.
ആ
ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു കെട്ട് കെട്ടി കൊടുത്താൽ മതി.
ആ
ഞാൻ പിന്നെ ആ എളുപ്പമാണ്.
ആ, ഇത് കെട്ടാനും നല്ല എളുപ്പമല്ലേ? ഓ, ഇത് പെട്ടെന്ന് അഴിഞ്ഞു പോവില്ലേ നമ്മൾ സാധാ നാരുകളെ പോലെ അല്ലേ?
അങ്ങനെ പോലെ അത് പൊട്ടി പോലെ അങ്ങനെ. അത് നമ്മളിത് വളർത്ത് കഴിഞ്ഞ വരെ ഇത് അർത്ഥമെങ്കിലും നാട്ടിലേ കിട്ടുള്ളൂ.
ആ, ഓക്കെ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ പയറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ചേട്ടാ, എങ്ങനെ ഇപ്പോൾ ഇത് വേറെ ഒരാൾ ഇത് കണ്ടിട്ടേ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്?
ആ ഞാൻ നല്ല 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 വിത്താത്.
ചെയ്യണമെന്ന് നല്ലതെന്നാണോ മോശമെന്നാണോ?
ആ നല്ല വിത്താണ്, നല്ലോണം കായ്ച്ചിട്ടിത്.
നല്ല വിത്താണ്, നല്ലോണം കായ്ക്കുന്നുണ്ട്.
അത് കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ 2 പറി പറിച്ച്.
ആ ഹാ ഹാ.
ഇനിയിപ്പോൾ നാളെ വരുന്നാളെ ഇനിയും പറിക്കും.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ വെറൈറ്റി ഏതാണ് നിങ്ങളിതുവരെ പറഞ്ഞില്ലല്ലോ.
വെറൈറ്റി അവിടെ ഉണ്ട്. അവിടെ ആ പാക്ക് ഞാൻ അവിടെ എറിഞ്ഞു, ഞാൻ എടുത്തുകൊണ്ടുവരാണ് കാണാൻ. ഞാൻ അവിടെ വെച്ച് ആ പാക്ക് അവിടെ ഉണ്ട്, ഞാൻ എടുത്തുകൊണ്ടുവരാം.
ആ, ഇവിടെ ഉണ്ടോ സംഗതി? ഇവിടെ ഉണ്ടോ? ആ, നിങ്ങൾ നോക്കട്ടെ, ഒന്ന് കാണട്ടെ.
ഒരു ഹൈബ്രിഡ് പാക്കറ്റാണ് സംഭവം.
ആ ആ.
അവിടെ ഉണ്ട്.
അപ്പോൾ ഇതാണല്ലേ ഇതിൻ്റെ പേര്?
ആ
സുജാതയോ?
ആ അങ്ങനെ എന്തൊരു പേരാണ്, സുജേതയാണ്.
ആ, സുജേത അല്ലേ? ഓ, ഇതെങ്ങനെ നിങ്ങൾ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്?
ആ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങി, അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്.
ഓക്കെ. ആ ഹാ ഹാ.
അവർ തന്ന് പുതിയ വിത്താണ്, മുളക്കാത്ത പ്രശ്നം വന്നിട്ടില്ല.
പുതിയ വിത്താണ്. ആ ഹാ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെ ഒരു എക്സ്പീരിയൻസിന് വളരെ നല്ല വിത്താണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
നല്ല വിത്ത് തന്നെ. ഞാൻ ഒരുപാട് വിത്ത് പരീക്ഷിച്ചിട്ടുണ്ട്.
ആ ഹാ.
ആ ഓ ഒരുപാട് സുമന്ത് പരീക്ഷിച്ചിട്ടുണ്ട്, സുപ്രീം പരീക്ഷിച്ചിട്ടുണ്ട്, റീനു പരീക്ഷിച്ചിട്ടുണ്ട്.
ഒരുപാട് പരീക്ഷിച്ചിട്ടുണ്ട് പക്ഷേ. ആ ആ.
അതിലൊക്കെ മെച്ചപ്പെട്ട വിത്ത് തന്നെയാണ്.
സുമന്തും കുഴപ്പമില്ലാത്ത വിത്തല്ലേ?
കുഴപ്പമില്ല. പക്ഷെ അത് ഇപ്പോൾ പഴയ വിത്ത് കിട്ടുന്നില്ല, പുതിയ വിത്താ വരണേ.
ഓ, അങ്ങനെ. ആ, അപ്പോൾ ആ സുമന്ത് കിട്ടാത്തതുകൊണ്ടാണോ ഇപ്പോൾ ഇത് വാങ്ങിയത്?
ആ അത് സുമന്ത് കിട്ടാവുന്ന ഞാൻ ഈ പയർ വിത്ത് തന്നെ ഞാൻ വാങ്ങിയത്. കഴിഞ്ഞ വർഷം വാങ്ങിനി, അപ്പോൾ അതിൻ്റെ ഒരു വിജയം കണ്ടിട്ട് വാങ്ങിയത് പ്രാവശ്യം
ഓ, അപ്പോൾ എന്താ, ആ, അപ്പോൾ എന്തായാലും ഇത്തവണയും വലിയ വിജയമാണെന്ന് തോന്നണല്ലേ?
തോന്നുന്നു. ഞാൻ ഇനിയും ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ ഇത് ഫുള്ള് കൃഷി പച്ചക്കറി തോട്ടം തന്നെയാണ്.
Okay okay.
ആ
അപ്പോൾ ഇതാണ് ചേട്ടന് പറയാനുള്ളത് കേട്ടോ.
ഓ
അപ്പോൾ നിങ്ങൾ ഈ കൃഷി കാണണമെന്നൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഇങ്ങോട്ട് വരേണ്ടത്?
ഇവിടെ നമ്മൾ കരിപ്പൂര് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ കിട്ടും.
ആ, കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ല, നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരൂ ഇതെവിടെയാണെന്ന്.
അടുത്ത് ചോദിച്ചാൽ എൻ്റെ പേര് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. എൻ്റെ പേര് സിദ്ദീഖ്.
സിദ്ദിഖ് അല്ല, കരിപ്പൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ കരിപ്പൂർ എയർപോർട്ടാണോ?
കരിപ്പൂർ എയർപോർട്ടിൻ്റെ ബാക്കിലാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പറയും, ഇവിടെ അടുത്തുണ്ട്.
ആ, കരിപ്പൂർ എയർപോർട്ടിൻ്റെ, അതായത് കരിപ്പൂർ എയർപോർട്ട് വരുന്ന സ്ഥലത്തിൻ്റെ പോലീസ് സ്റ്റേഷൻ, അത് അവിടെയാണ് നിങ്ങളെ വീട്.
അതിൻ്റെ അടുത്താണ് എൻ്റെ വീട്. പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് എൻ്റെ വീട്. ആ, എൻ്റെ പേര് സിദ്ദീഖ്, ഉൽപ്പം കടക്കോട്ടേരി, പള്ളിക്കൽ 7-ാം വാർഡ്.
സിദ്ദിഖ്. ആ ആ, വീട്ടുപേര്. ഓ, അങ്ങനെ. ഇനിയിപ്പോൾ വേറെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലം കാണിച്ചു കൊടുക്കുമല്ലോ.
ആ, കാണിച്ചു കൊടുക്കും. നമ്മളിവിടെ തോട്ടത്തിൽ വന്നോട്ടെ, നമ്മൾ കാണിച്ചു കൊടുക്കാം. നമ്മളെ തോട്ടങ്ങളൊക്കെ കൃഷി ഇടങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാം, രീതികളൊക്കെ.
അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കി പോട്ടെ അല്ലേ?
അതെ, മനസ്സിൽ പഠിച്ചോട്ടെ.
അല്ലാതെ നമ്മളിനിയിപ്പോൾ വെറുതെ നമ്മളൊരു പ്രൊമോഷനായിട്ടൊന്നും ആരും വിചാരിക്കണ്ട,
അല്ല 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 അല്ല, ഇത് ലൈവാണ്. നമ്മളിവിടെ ആര് വന്നാലും കാണിച്ചു തരും.
ഉറപ്പായിട്ടും കാണിച്ചു തരും.
ആ, പിന്നെ കൃഷി മാത്രം, പച്ചക്കറി മാത്രമൊന്നല്ല, നമുക്ക് വാഴയുണ്ട്, പിന്നെ കപ്പുണ്ട്, ഓരോ കൃഷികളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ആ, ഒരുപാട് കൃഷിയുണ്ട്.
അപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾക്ക് നേരിട്ട് വരാം, നേരിട്ട് വന്ന് ഈ സ്ഥലം കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.